MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗ സീസണിന്റെ അവസാന മത്സരത്തിൽ ഇന്ന് FC Barcelona Atletico ക്ലബിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ബാഴ്സലോണ ശക്തമായ പ്രകടനം കാഴ്ചവെച്ചു. പോളണ്ടിന്റെ സൂപ്പർ താരമായിട്ടുള്ള റോബർട്ട് ലെവൻഡോസ്കി ആദ്യ പകുതിയിൽ തന്നെ 2 ഗോളുകൾ നേടി. റോബർട്ട് ലെവൻഡോസ്കി 14-ാമത്തെ മിനിറ്റിലും 17-ാമത്തെ മിനിറ്റിലുമാണ് ഇന്ന് FC ബാഴ്സലോണയ്ക്ക് വേണ്ടി ആദ്യ പകുതിയിൽ 2 ഗോളുകൾ നേടിയിട്ടുള്ളത്. എന്നാൽ കളിയുടെ രണ്ടാം പകുതിയിൽ അവസാന നിമിഷങ്ങളിൽ ഡാനി ഒൽമയെ ഫൗൾ ചെയ്ത് വീഴ്ത്തിയതിനെ തുടർന്ന് ഇന്നലെ ഡാനി ഒൽമയ്ക്ക് ഒരു പെനാൾട്ടി ലഭിച്ചു. അത് ഗോളാക്കി മാറ്റി ഡാനി ഒൽമോ. അങ്ങനെ ബാഴ്സലോണയ്ക്ക് മൂന്നാമത്തെ ഗോളും നേടി ഡാനി ഒൽമോ. അങ്ങനെ ഇന്നലെ അത്ലറ്റിക് ക്ലബിനെ ഇന്നലെ ബാഴ്സലോണ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ഈ വിജയത്തോടെ ബാഴ്സലോണ 88 പോയിന്റ് നേടി ലാലിഗ ചാമ്പ്യന്മാരായി ഈ സീസൺ അങ്ങനെ അവസാനിപ്പിച്ചു. അതുപോലെ തന്നെ അത്ലറ്റിക് ക്ലബിന്റെ ദീർഘകാല താരം ഓസ്കർ ഡി മാർക്കോസ് തന്റെ 16 വർഷത്തെ കരിയറിന് സമാപനം കുറിച്ചു. സാൻ മാമേസിൽ ആരാധകർ അദ്ദേഹത്തിന് വിടവാങ്ങൽ മത്സരം കൂടിയായിരുന്നു ഇന്നത്തെ മത്സരം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.